ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴയുടെ സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് അഭിമാനാർഹവും തിളക്കമാർന്നതുമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന കിങ്സ് പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കായി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ കെ നജീമിന്റെ അധ്യക്ഷതയിൽ കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആദരിക്കുന്നു. ബഹുമാനപ്പെട്ട എം പി ആദരിക്കുന്നു. ഷറഫിയ എസ് എസിനെ ലിബിയ ജോയി, വിദ്യ ഗിരീഷ്, നൂറ ഫാത്തിമ, മുഹമ്മദ് നൗഫൽ, ലെന റജി. ബാക്കിയുള്ള
വിദ്യാഭ്യാസ മേഖലയിലെ നിലവാരമില്ലായ്മയാണ് കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമെന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞു. വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തി മികവുറ്റതാക്കി മാറ്റിയാൽ മാത്രമേ മത്സരാധിഷ്ഠിതമായ ആധുനിക ലോകത്ത് വിദ്യാർത്ഥികൾക്ക് അതിജീവനം സാധ്യമാകൂവെന്നും അത്തരത്തിൽ പരിശീലനം നൽകുന്ന കാര്യത്തിൽ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് നിർണായകമാണെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
സാർവത്രികമായ വിദ്യാഭ്യാസം സ്വായത്തമാക്കാൻ കഴിഞ്ഞ കേരളത്തിന്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് വിദ്യാഭ്യാസ രംഗത്തെ ഗുണനിലവാര തകർച്ചയാണ്, അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ആണ് നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ അക്കാദമികമായ നിലവാരം മെച്ചപ്പെടുത്തുക, വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുക, മികവുറ്റതാക്കി മാറ്റിത്തീർത്താൽ മാത്രമേ മത്സരാധിഷ്ഠിതമായ ആധുനിക ലോകത്ത് ആ മത്സര യുഗത്തിൽ മിടുക്കരായിട്ടുള്ള കുട്ടിയ കുട്ടികളായ നിങ്ങൾക്ക് ആ മത്സരത്തെ അതിജീവിച്ച് നിൽക്കാൻ കഴിയും. അപ്പൊ അത്തരത്തിലൊരു പരിശീലനം ലഭിക്കുന്നതിന് സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിർണായകമായ സംഭാവനകൾ നൽകാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ഏറ്റവും മികവുറ്റ വിദ്യാഭ്യാസം, ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പു നൽകാൻ ഈ കാലഘട്ടത്തിൽ കേരളത്തിന് കഴിയേണ്ടത് ഈ നാടിന്റെയും ഈ കാലത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, പി അനിൽകുമാർ, സിസിലി ജോബ്, പി ജയകൃഷ്ണൻ, അധ്യാപകരായ ജെ എസ് സുജിത്ത്, ജെസി വാസുകി എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.